Mahalakshmi സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മാർക്കോയ്ക്കെതിരെ മേഘനാഥൻ ഒരു കള്ളക്കേസൊക്കെ കൊടുത്ത് മാർക്കോനെ ഇപ്പോൾ ലോക്കപ്പിൽ ഇട്ടേക്കാണല്ലോ. അവിടെ ചെന്ന് മേഘനാഥൻ കണ്ടിട്ട് നിന്റെ വിധി ഇനി തീരുമാനിക്കുന്നത് ഞാനാണ്, നീ ഇനി ജീവനോടെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങൂല എന്നൊക്കെ പറയണു. അപ്പോൾ മാർക്കോ ചോദിക്കുന്നുണ്ട്, നീ എന്താ ദൈവമാണോ എന്റെ വിധി തീരുമാനിക്കാൻ? ഇല്ല, നിന്നെ ആ രീതിയിലുള്ള കേസിലാണ് ഞാൻ പെടുത്തേക്കണേന്ന് പറയുമ്പം മാർക്കോ ചോദിക്കുന്നുണ്ട്, നീ ആരാന്ന്. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, അതൊക്കെ നിനക്ക് വഴിയെ മനസ്സിലാവും, നിനക്കിത്തിരി കളി കൂടുതലായിരുന്നു, നീ കളിച്ചത് നിസ്സാരക്കാരോടല്ല, അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ വെറുതെ വിടില്ല, ഇനി ഞാൻ വരുന്നുണ്ട് നിന്നെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച കാണാൻ. ഒരിക്കലും നിനക്ക് ജാമ്യം കിട്ടില്ല, ജാമ്യം കിട്ടാത്ത വകുപ്പാണ് ഞാൻ നിനക്കെതിരെ പ്രയോഗിച്ചേക്കണേന്നൊക്കെ പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ഞാൻ നിരപരാധിയാന്നുള്ള കാര്യം എനിക്കറിയാം, അതുപോലെ തന്നെ ഈശ്വരന്മാർക്കും അറിയാം, അതുകൊണ്ട് തന്നെ എനിക്ക് രക്ഷപ്പെടാനുള്ള മാർഗം ആ ഈശ്വരന്മാർ കാണിച്ചു തന്നോളൂ എന്നൊക്കെ മാർക്കോ മേഘനാഥനോട് പറയുന്നുണ്ട്. പിന്നീട് മേഘനാഥൻ പറയുന്നുണ്ട്, നീ ഒരു രീതിയിലും രക്ഷപ്പെടില്ല, ആ മാതിരി പൂട്ടി ഞാൻ നിന്നെ പൂട്ടിയിട്ടുണ്ട്, ഇനി നീ ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നിന്നെ ജയിലിൽ വന്ന് കാണും, അപ്പം നിന്റെ ഊർജ്ജമൊക്കെ നശിക്കുന്നത് എനിക്ക് നേരിട്ട് കാണണം എന്നൊക്കെ മാർക്കോയോട് പറയണു. പിന്നീട് മേഘനാഥൻ CIയോട് എന്ന് പറയുന്നുണ്ട്, ഇതുപോലെയുള്ളവന്മാരെ ഒന്നും ഒരിക്കലും വെറുതെ വിടരുത് സാർ, ഇവനെയൊക്കെ ഇഞ്ച ചതയ്ക്കണ പോലെ ചതയ്ക്കണം എന്ന് പറയണു. അപ്പോൾ CI പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവൻ ജയിലിൽ പോയാലും അവൻ തിരിച്ചു വരും, തിരിച്ചു വന്നാൽ അവനെ ഉപദ്രവിച്ചവരൊന്നും അവൻ വെറുതെ വിടുമെന്ന് വിചാരിച്ചിരിക്കണ്ട, അതിപ്പോൾ താനായാലും ഞങ്ങളായാലും അവൻ ഞങ്ങളെയൊന്നും വെറുതെ വിടില്ല. അത് മാത്രമല്ല, അവൻ ഇതുപോലത്തെ സ്വഭാവമുള്ളവനൊന്നുമല്ല, അവൻ സ്ത്രീകളോടൊക്കെ വളരെ മാന്യമായി പെരുമാറുന്നവനാണ്, ഇന്ന് വരെ അവൻ ഒരു സ്ത്രീകളോടും മോശമായി പെരുമാറിയിട്ടില്ല, സ്വന്തം സഹോദരിമാരോട് പെരുമാറുന്ന പോലെയാണ് അവൻ സ്ത്രീകളോട് പെരുമാറുന്നത്, അതുകൊണ്ട് തന്നെ ഈ കേസ് മിക്കവാറും കള്ളക്കേസാവാനാ സാധ്യത എന്ന് പറയുന്നു. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അതൊന്നും അല്ല സാറേ, ഇതെനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു പെൺകുട്ടിയാണ്, ആ കുട്ടി ഒരിക്കലും ഇതുപോലെ ഒരു കൃത്രിമ കേസ് ഉണ്ടാക്കില്ല, ഇത് യഥാർത്ഥ കേസാണ് എന്നൊക്കെയും പറയുന്നുണ്ട്. അത് മാത്രമല്ല, ആ പെൺകുട്ടിയോട് കേസ് കൊടുക്കണതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടിക്കും അതിന്റെ കുടുംബത്തിനും ഇതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് പുറത്തറിയുന്നത് തന്നെ നാണക്കേടായിട്ട് വിചാരിക്കുന്നവരാണ്, അവരൊരിക്കലും കള്ളക്കേസ് കൊടുക്കൂല എന്നൊക്കെ പറയണു. പിന്നീട് CI ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ കേസിൽ എന്താ ഇത്ര താല്പര്യം എന്ന് ചോദിക്കുമ്പോൾ അതെനിക്ക് അത്രയ്ക്കും വേണ്ടപ്പെട്ട കുട്ടിയായതുകൊണ്ടാണെന്നൊക്കെ മേഘനാഥൻ പറയണു. പിന്നീട് കാണിക്കുന്നത് വാമദേവനെയാണ്. വാമദേവൻ ഇങ്ങനെ എണ്ണയൊക്കെ ഇട്ട് തിരുമ്മിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സീമന്തനി ഇങ്ങനെ മഞ്ജുവിനെ കുറിച്ച് കുറ്റങ്ങൾ പറയുന്നുണ്ട്. ഇവള് വന്നിട്ട് ഒരു പണിയും ചെയ്യുന്നില്ല, ഇനിയിപ്പോൾ ഞാൻ അവൾക്കും കൂടി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നതെന്നൊക്കെ പറയുമ്പം വാമദേവൻ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഏത് നേരവും അവളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, അവളെ എല്ലാ ജോലിയും ചെയ്യാൻ നീ പഠിപ്പിക്കുക, അല്ലാതെ ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, അല്ലെങ്കിൽ തന്നെ ആവശ്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ തലയിലുണ്ട്, അതിന്റെ കൂടെ വീട്ടിൽ കിടന്ന് നീയും മഞ്ജുവും ഏത് നേരം കിടന്ന് വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ശത്രുക്കൾക്ക് ചിരിക്കാനുള്ള അവസരമാവും. അതുമാത്രമല്ല, ആ കണ്ണൻ പല പ്രാവശ്യം മഞ്ജുവിനോട് മേഘനെ വിവാഹം കഴിക്കരുതെന്ന് താക്കീത് ചെയ്തതാണ്, എന്നിട്ടും മഞ്ജുവിൻ്റെ ഒറ്റൊരാളുടെ നിർബന്ധത്തിനാണ് ഈ വിവാഹം നടന്നത്. അതുകൊണ്ട് തന്നെ മഞ്ജു ഇവിടുന്ന് എന്തെങ്കിലും പ്രശ്നമായിട്ട് തിരിച്ചു ചെന്നാൽ കണ്ണൻ അവളെ സംരക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളുടെ എല്ലാ പ്ലാനുകളും പൊളിയും. അതുകൊണ്ട് നീ കുറച്ചൊന്നും മിണ്ടാതിരിക്കുന്നു പറയണു. ഇത് കേട്ടിട്ട് സീമന്തിനിക്ക് ഒട്ടും ഇഷ്ടമാവുന്നില്ലെങ്കിലും സീമന്തിനി പിന്നെ ഒന്നും മിണ്ടുന്നില്ല. പിന്നീട് മേഘനാഥൻ മഞ്ജുവിനോട് ഈ വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. അച്ഛനെയും കരുണയുടെ അച്ഛനെയും തല്ലിയ ആ മാർക്കോനെ ഞാനൊരു കള്ളക്കേസിൽ കുടുക്കിയിട്ടുണ്ട്. അപ്പം മഞ്ജു ചോദിക്കുന്നുണ്ട് എന്ത് കേസാണ്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട് ഇങ്ങനെയൊരു പെണ്ണിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ആ കേസിന് ഒരിക്കലും ജാമ്യം പോലും കിട്ടില്ല. ഇനിയിപ്പോൾ ഏത് കൊടി കുത്തിയ വക്കീൽ വന്നാലും അവനക്ക് സ്റ്റേഷൻ ജാമ്യം കിട്ടില്ല. അവനെ കോടതിയിൽ ഹാജരാക്കും. കോടതിയിലും അവനക്ക് ജാമ്യം കിട്ടാത്ത രീതിയിലുള്ള എല്ലാ പണികളും ഞാൻ ചെയ്തിട്ടുണ്ട്. അവൻ്റെ താമസം ഇനി മിക്കവാറും ജയിലിലായിരിക്കും. എന്തായാലും ഒരു 2-3 വർഷത്തേക്ക് അവൻ ജയിലിൽ നിന്ന് ഇറങ്ങൂല എന്നൊക്കെ മഞ്ജുവിനോട് പറയുന്നുണ്ട്. ആ സമയത്ത് മഞ്ജു ചോദിക്കുന്നുണ്ട് ആ പെൺകുട്ടി ഏതാ? അത് എൻ്റെ ഒരു പരിചയത്തിലുള്ളൊരു പെൺകുട്ടിയാണെന്ന് പറയണു. അപ്പം തന്നെ മഞ്ജുവിൻ്റെ മനസ്സിൽ പലവിധ സംശയങ്ങൾ വരുന്നുണ്ട്. കാരണം മേഘനാഥനെക്കുറിച്ച് കണ്ണനും ഉണ്ണിക്കൊന്നും അത്ര നല്ല അഭിപ്രായം ഇല്ല എന്നുള്ള കാര്യം മഞ്ജുവിനറിയാം. അതുമാത്രമല്ല മഹാലക്ഷ്മിയും പറഞ്ഞിട്ടുണ്ട് മേഘനാഥൻ്റെ സ്വഭാവം വളരെ മോശമാണ്, സ്ത്രീകളോടൊക്കെ അപമര്യാദയായി പെരുമാറുന്നവനാണെന്നൊക്കെ. മഞ്ജു എന്നാലും മേഘനോടുള്ള ഇഷ്ടം കൊണ്ട് അതൊന്നും വിശ്വസിച്ചിട്ടുമില്ല. പക്ഷേ ഇപ്പം മഞ്ജുവിന് പലവിധ സംശയങ്ങളും തോന്നുന്നുണ്ട്. കാരണം ഒരു പെണ്ണ് ഒരു പുരുഷൻ ഉപദ്രവിച്ചു എന്നും പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കണമെങ്കിൽ അവൾ അത്രയ്ക്കും തരം താഴ്ന്നവളായിരിക്കും. കാരണം കള്ളക്കേസാണല്ലോ, യഥാർത്ഥ കേസാണെങ്കിൽ പിന്നെ അവർക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. കള്ളക്കേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അവളുടെ നിലവാരം അത്രയ്ക്കും താഴ്ന്നതായിരിക്കും. അവരുമായിട്ട് മേഘേട്ടന് എന്ത് ബന്ധമുള്ളത്? മേഘേട്ടന് എന്തെങ്കിലും സ്ട്രോങ് ബന്ധമില്ലെങ്കിൽ അവർ മേഘേട്ടൻ്റെ വാക്ക് കേട്ട് ഈ മാതിരി തോന്നിയാസത്തിന് മുതിരില്ലല്ലോ എന്നൊക്കെ മഞ്ജു ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് മഞ്ജു മേഘനോട് ചോദിക്കുന്നുണ്ട്, മേഘേട്ടനും ആ പെണ്ണും തമ്മിൽ എന്താ ബന്ധം? ഒരു ബന്ധവുമില്ലാണ്ട് ഇങ്ങനെ ഒരു കേസ് കൊടുക്കാൻ ഒരു പെണ്ണും തയ്യാറാവില്ല. മേഘേട്ടൻ്റെ വാക്ക് കേട്ട് ആ പെണ്ണ് ഇങ്ങനെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ മേഘേട്ടനും അവളുമായിട്ടും അത്രയ്ക്കും അടുപ്പമുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ചെയ്തത്. കുടുംബത്തിൽ പിറന്ന ഒരു പെണ്ണും ചെയ്യണ പണിയല്ല ഇതെന്നൊക്കെ മഞ്ജു മേഘനോട് പറയുന്നുണ്ട്. ആ സമയത്ത് മേഘൻ പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഇതൊക്കെ അന്വേഷിക്കണ എന്തിനാ? നീ നിൻ്റെ കാര്യം നോക്ക്. നിനക്ക് അന്വേഷിക്കാൻ ഇവിടെ ഒരുപാട് കാര്യങ്ങളില്ലേ? നീ പോയി അടുക്കളയിൽ അമ്മയെ സഹായിക്കുക. അല്ലെങ്കിൽ തന്നെ അമ്മ ഓരോന്നും മുറുമുറുത്ത് തുടങ്ങി, നീ ഒരു ജോലിയും ചെയ്യണില്ല എന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ പറയുമ്പോൾ മഞ്ജു ചോദിക്കുന്നുണ്ട്, അതിന് നിങ്ങൾ എന്നെ വിവാഹം കഴിച്ചിങ്ങോട്ട് കൊണ്ടുവന്നത് ഇവിടുത്തെ അടുക്കള പണി ചെയ്യിക്കാനാണോന്ന്. അപ്പം മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, പിന്നെ നിനക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ നീ ജോലി ചെയ്യണ്ടേന്ന്. ആ സമയത്ത് മഞ്ജുവിന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അപ്പം മഞ്ജു പറയുന്നുണ്ട്, വിവാഹത്തിന് മുമ്പ് നിങ്ങളിങ്ങനെയൊന്നും അല്ലല്ലോ സംസാരിച്ചുകൊണ്ടിരുന്നത്. നിങ്ങളുടെ അമ്മയാണെങ്കിലും ഞാനിവിടെ വന്നു കഴിയുമ്പോൾ എനിക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് ചോദിച്ച് അതെല്ലാം റെഡിയാക്കി തരുമായിരുന്നു. ഇപ്പം വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളുടെ അമ്മയുടെ സ്വഭാവം മാറി, നിങ്ങളുടെ സ്വഭാവത്തിലുണ്ട് മാറ്റം. വിവാഹത്തിന് മുമ്പ് നിങ്ങളെന്നോട് ഇതുപോലെയൊന്നും അല്ല പെരുമാറിക്കൊണ്ടിരുന്നതെന്ന് പറയുമ്പം മേഘനാഥൻ പറയുന്നുണ്ട്, വിവാഹത്തിന് മുമ്പ് നീയും എന്നോട് ഇങ്ങനെയല്ല പെരുമാറിക്കൊണ്ടിരുന്നത്. വിവാഹം കഴിഞ്ഞതിന് ശേഷം നിനക്ക് എന്നെ ഫരിക്കൽ കൂടിയിട്ടുണ്ട്. കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ച് നിൻ്റെ ഭരണത്തിനൊന്നും എന്നെ കിട്ടില്ല, ഞാൻ നിൻ്റെ താളത്തിനൊത്ത് തുള്ളണ പാവയൊന്നുമല്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിനാ ജീവിക്കുള്ളൂ, പിന്നെ നീ നിൻ്റെ കാര്യം നോക്കി ഇവിടെ ജീവിച്ചാൽ നിനക്ക് കൊള്ളാന്നൊക്കെ മേഘനാഥൻ മഞ്ജുവിനോട് പറയുന്നുണ്ട്. അത് കേട്ടിട്ട് മഞ്ജുവിന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വാമദേവനെയാണ്. വാമദേവൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കണ്ണനെ കൊല്ലാനായിട്ട് ആളെ വിട്ടിട്ട് കണ്ണനെ കൊല്ലാനും പറ്റിയില്ല, ഞങ്ങൾക്കാണ് ഈ അടിയും കിട്ടിയെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മേഘനാഥൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് മേഘനാഥനോട് വാമദേവൻ ചോദിക്കുന്നുണ്ട്, എന്തായിടാ കാര്യങ്ങളെന്ന് ചോദിക്കുമ്പം അവനെ ഞാൻ നല്ല രീതിയിൽ പൂട്ടിയിട്ടുണ്ട്, ഇനി ഒരു 3 വർഷത്തേക്ക് അവന് ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ആ 3 വർഷം കൊണ്ട് നമ്മളിവിടെ കണ്ണനെയും മഹാലക്ഷ്മീനെയും എത്തേണ്ടോടത്ത് എത്തിക്കും എന്നൊക്കെ മേഘനാഥൻ വാമദേവനോട് പറയുമ്പം വാമദേവൻ പറയുന്നുണ്ട്, നീ അവനെ അത്ര നിസ്സാരക്കാരനായിട്ടൊന്നും കാണണ്ട, അവൻ നല്ല കരുത്തുള്ളവനാണ്, അത് എല്ലാവരും പറയുന്നുണ്ട്. അത് മാത്രമല്ല അവൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയാൽ എനിക്കും പ്രതാപനും അറിയാം അവൻ്റെ ആരോഗ്യം എത്രത്തോളം ഉണ്ടെന്ന്. നീ അവനുമായിട്ട് മുട്ടാൻ പോയാൽ നീ ജയിക്കൂല, അതുകൊണ്ട് നോക്കിയും കണ്ടും വേണം മുന്നോട്ട് നീങ്ങാൻ എന്നൊക്കെ പറയണു. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, എത്ര ശക്തിമാനാണെങ്കിലും അവൻ്റെ അടുത്ത് നമ്മൾ തന്ത്രത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവനെ തോൽപ്പിക്കാൻ നമുക്ക് സാധിക്കും. ഏത് യുദ്ധമാണെങ്കിലും അതിനകത്ത് കൗശലത്തിലല്ലേ യുദ്ധം ജയിക്കണേന്നൊക്കെ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ എന്തായാലും കൗശലത്തിലൂടെയാണ് അവനെ കുടുക്കിയിരിക്കുന്നത്, അതിൽ നിന്നും രക്ഷപ്പെടാൻ അവനക്ക് സാധിക്കില്ല എന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് വാമദേവന് കുറച്ചൊക്കെ ഒരു സന്തോഷമാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കണ്ണനെ മഹാലക്ഷ്മീനെയാണ്. അപ്പോൾ കണ്ണൻ മഹാലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് തൻ്റെ രണ്ടാനച്ഛനെ കാണാനൊന്നും പോകണ്ടേന്ന്. അപ്പം മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അത് വേണോ കണ്ണേട്ടാന്ന്. പിന്നെ വേണം, നമ്മളെ കൊല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുത്തിട്ട് ആ മാർക്കോടെ ഇന്ന് തന്നെ അടി കിട്ടി നല്ല പരുവമായി വീൽ ചെയറിലല്ലേ ഇപ്പോൾ തൻ്റെ രണ്ടാനച്ഛനിരിക്കണേ. അപ്പോൾ ആ കാഴ്ച നമുക്ക് നേരിട്ടൊന്ന് പോയി കാണണ്ടേ. ഞാൻ വീൽ ചെയറിലിരിക്കുന്ന രാജാവാന്നും പറഞ്ഞ് എന്നെ എപ്പോഴും മുഖത്ത് നോക്കി പരിഹസിക്കുന്നവരല്ലേ തൻ്റെ രണ്ടാനച്ഛനും അയാളുടെ അമ്മയും. അതുകൊണ്ട് തന്നെ അയാളിപ്പോൾ രാജാവിനെ പോലെ വീൽ ചെയറിലിരിക്കുന്നത് നമുക്കൊന്ന് നേരിട്ട് കാണാടോ, അതുകൊണ്ട് വാ നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞ് കണ്ണനും മഹാലക്ഷ്മിയും പോകുന്നുണ്ട്. അതിനിടയ്ക്ക് വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, അതൊന്നും നമ്മളെ കാണിക്കുന്നില്ല. എന്നിട്ട് കണ്ണനും മഹാലക്ഷ്മിയും കർണാലയത്തിൽ വന്നിറങ്ങുന്നുണ്ട്. അത് കണ്ടതും മോഹിനിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. മോഹിനി ഓടി വന്ന് വാ മക്കളെന്നും പറഞ്ഞ് കണ്ണനെ മഹാലക്ഷ്മീനെ അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ആ സമയത്ത് പ്രതാപനും പ്രതാപൻ്റെ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അവർക്ക് രണ്ടുപേർക്കും ഇവർ ചെല്ലണ കാണുമ്പോൾ നല്ല ദേഷ്യം വരുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, ഒരാൾക്ക് ഒരാപത്ത് വരുമ്പം അത് നേരിട്ട് കണ്ട് സന്തോഷിക്കാനാണോ നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുമ്പം, അത് പിന്നെ ഞങ്ങൾ വരണ്ടേ, ഞങ്ങളെ കൊല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുത്തിട്ട് ആ കൊട്ടേഷൻ വാങ്ങിയ ആൾ തന്നെ ഇവരെ പഞ്ഞിക്കിട്ടപ്പം ആ കാഴ്ച ഒന്ന് നേരിട്ട് കാണാൻ ഞാൻ വരണ്ടേ, അത് മാത്രമല്ല എന്നെ വീൽ ചെയറിലിരിക്കണവനാണെന്നും പറഞ്ഞ് നിങ്ങളും നിങ്ങളുടെ മകനും എപ്പോഴും പരിഹസിക്കാറുന്നു, എന്നിട്ടിപ്പോൾ നിങ്ങളുടെ മകനും വീൽ ചെയറിലായില്ലേ എന്നൊക്കെ കണ്ണൻ ചോദിക്കുമ്പോൾ പ്രതാപൻ്റെ അമ്മ വളരെ ദേഷ്യത്തോടു കൂടി തന്നെ പറയുന്നുണ്ട്, നീയും ഇവളും കൂടെ കൂടി കൊട്ടേഷൻ കൊടുത്ത് എൻ്റെ മോനെ തല്ലിച്ചതല്ലേടാന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ ആരെയും കൊട്ടേഷനും കൊടുക്കാറില്ല, തല്ലിക്കാറുമില്ല, അതൊന്നും എൻ്റെ സ്വഭാവമല്ല.
അത് ചെയ്യുന്നവരിവിടെയുണ്ട്. എന്നെയും ഇയാളെയും കൊല്ലാൻ വേണ്ടി നിങ്ങളുടെ മകൻ കൊട്ടേഷൻ കൊടുത്തു. ആ കൊട്ടേഷൻ ഏറ്റെടുത്ത ആൾക്ക് എന്തോ ഒരു ഉൾവിളി ഉണ്ടായി. അയാൾ ഞങ്ങളെ ഒന്നും ചെയ്യാതെ കൊട്ടേഷൻ കൊടുത്താൽ ഇവർക്ക് തന്നെ അയാൾ കൊട്ടേഷൻ കൊടുത്തു. ഇവരെ തന്നെ നല്ലോണം പഞ്ഞിക്കിട്ടു. അത് ദൈവത്തിൻ്റെ ഇടപെടലാണ്, അല്ലാതെ ഞങ്ങൾ ഒന്നും ചെയ്തതല്ല എന്നൊക്കെ പറയണു. പിന്നീട് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞ് എന്നെ കൊച്ചാക്കാനാണ് അങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് മാത്രമല്ല വന്നേ, നിങ്ങളുടെ ഈ അവസ്ഥയൊന്ന് കാണണമെന്നുണ്ടായിരുന്നു കണ്ണനും ലക്ഷ്മിക്കും. പിന്നെ വേറൊരു കാര്യം പറയാനും കൂടിയാണ് വന്നേ. കണ്ണൻ കണ്ണൻ്റെ സ്വത്തുക്കളുടെ പകുതി ലക്ഷ്മി മോളുടെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ട്, അതും കൂടി നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വന്നേ എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, എൻ്റെ സ്വത്തുക്കൾക്ക് വേണ്ടിയാണല്ലോ നിങ്ങളെന്നെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തത്. എൻ്റെ മരണശേഷം എൻ്റെ സ്വത്തുക്കളെല്ലാം നിങ്ങളുടെ മരുമകന് ലഭിക്കുമെന്നാണ് നിങ്ങളുടെ വിചാരം. പക്ഷേ ഇനി അത് നടക്കില്ല. ഞാൻ മരിച്ചാലും എൻ്റെ സ്വത്തുക്കൾ ഫുള്ളും എൻ്റെ മഹിക്കേ ലഭിക്കുള്ളൂ എന്ന് പറയണു. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, നീ എത്ര വലിയ പൊട്ടനാണ്, അല്ലെങ്കിൽ പിന്നെ ഇവളുടെ പേരിൽ സ്വത്തുക്കളൊക്കെ എഴുതി വയ്ക്കുമോ? ഈ വീൽ ചെയറിൽ ഇരിക്കണവനെ കളഞ്ഞിട്ട് പോകാൻ ഒരു മടിയില്ലാത്തവളാണ് ഇവള്. സ്വത്തുക്കൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിന്നെ ഇവള് കളഞ്ഞിട്ട് പോയിക്കോളൂ എന്നൊക്കെ പറയണു. അപ്പം കണ്ണൻ പറയുന്നുണ്ട്, അങ്ങനെ ഭർത്താവിനെ കൊന്നിട്ട് പോകുന്ന ഭാര്യമാരുണ്ടാവും, പക്ഷെ എൻ്റെ മഹി അങ്ങനെയല്ല എന്ന് പറയുമ്പോൾ പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, നീ ഇപ്പം എത്ര സ്വത്തുക്കൾ ഇവൾക്ക് എഴുതി കൊടുത്താലും നീ ഈ ജന്മം മുഴുക്ക ഈ വീൽ ചെയറിൽ തന്നെ ഇരിക്കുള്ളൂ, ഈ വീൽ ചെയറിൽ നിന്ന് നീ ഒരിക്കലും എഴുന്നേക്കില്ല എന്ന് പറയുമ്പം മഹി പറയുന്നുണ്ട്, അങ്ങനെ പറയണ്ട, എൻ്റെ കണ്ണേട്ടൻ്റെ കാൽവിരലുകൾ ഇപ്പം തന്നെ ചലിച്ചു തുടങ്ങി, അധികം വൈകാതെ തന്നെ എൻ്റെ കണ്ണേട്ടൻ എഴുന്നേറ്റ് നടക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ കണ്ടോളാൻ പറഞ്ഞ് കണ്ണൻ്റെ കാല് പൊക്കി ചെരുപ്പ് ഊരിയിട്ട് വിരലുകൾ അനക്കി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ടതും പ്രതാപനും പ്രതാപൻ്റെ അമ്മയും ഭയങ്കര ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് കണ്ണൻ പറയുന്നുണ്ട്, എൻ്റെ കാൽവിരലുകൾ അനങ്ങിയതിന് ഞാൻ നന്ദി പറയേണ്ടത് ശരിക്കും നിങ്ങളോടാണ്. നിങ്ങളന്ന് എന്നെ കൊല്ലാനായിട്ട് ഒരു ഗുണ്ടേനെ തോമസ് ഡോക്ടറുടെ അടുത്തേക്ക് അയച്ചില്ലേ, ആ ഗുണ്ട എന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ പോയ സമയത്താണ് മരണവെപ്രാളത്തിനിടയ്ക്ക് എൻ്റെ കാൽവിരലുകൾ ആദ്യമായി ചലിച്ചത്. ഇനിയിപ്പോൾ എന്തായാലും ചലനശേഷി തിരിച്ചു കിട്ടിയത് നഷ്ടപ്പെടില്ല എന്ന് ഡോക്ടർ ഉറപ്പ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പതിയെ പതിയെ ഞാൻ നിങ്ങളെ കൂട്ടി എഴുന്നേറ്റ് നടക്കും എന്നൊക്കെ പറയുമ്പം പ്രതാപനും പ്രതാപൻ്റെ അമ്മയ്ക്കും അതൊന്നും കേട്ടിട്ട് സഹിക്കാൻ പറ്റണില്ല. മോഹിനിയാണെങ്കിൽ ഇതൊക്കെ കേട്ട് ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. മോഹിനിയുടെ ചിരി കണ്ടിട്ട് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും മോഹിനീനെ ഇങ്ങനെ തറപ്പിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.